1, 2 ദിനവൃത്താന്തം ആമുഖം. സാമുവേൽ, രാജാക്കന്മാർ എന്നീ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്ന കാലത്തിന്റെയും വ്യക്തികളുടെയും ചരിത്രമാണ് 1, 2 ദിനവൃത്താന്തങ്ങളിലും പ്രതിപാദിക്കുന്നത്. സാവൂളിന്റെ കാലം മുതൽ ജെറുസലേമിന്റെ നാശം വരെയുള്ള ചരിത്രം. ഗ്രീക്ക്, ലത്തീൻ പരിഭാഷകളിൽ പാരലിപോമെന, വിട്ടുപോയ കാര്യങ്ങൾ എന്നാണ് ഗ്രന്ഥങ്ങൾക്ക് പേര് നൽകിയിരിക്കുന്നത്. എന്നാൽ സാമുവേലിലും രാജാക്കന്മാരിലും വിട്ടുപോയ കാര്യങ്ങളോ അവയുടെ വസ്തുനിഷ്ഠമായ ആവർത്തനമോ അല്ല ദിനവൃത്താന്തം. പ്രവാസത്തിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷം ഇസ്രായേൽ ജനം മുൻകാല ചരിത്രത്തിന് നൽകുന്ന വ്യാഖ്യാനമാണ് അത് എന്ന് പറയുന്നതിൽ തെറ്റില്ല. വളരെയേറെ വിപത്തുകൾ ഇസ്രായേൽ ജനത്തിന് വന്നു ഭവിച്ചു. ജനത്തിന്റെ അവിശ്വസ്തതയാണ് അതിനെല്ലാം കാരണം. എന്നാൽ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം രക്ഷാകര ചരിത്രത്തെ മുൻപോട്ട് നയിക്കുന്നു. ദാവീദ്, സോളമൻ, യെഹോശാഫാത്ത്, ഹെസക്കിയ, ജോസിയ എന്നിങ്ങനെ ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയിട്ടുള്ള വ്യക്തികളുടെ പ്രവർത്തനങ്ങളെയും നേട്ടങ്ങളെയും ഈ ഗ്രന്ഥത്തിൽ വിവരിക്കുന്നു. രാഷ്ട്രീയമായി പൂർണ്ണമായ സ്വാതന്ത്ര്യമില്ലായിരുന്നെങ്കിലും പുരോഹിത നേതൃത്വത്തിൽ നിയമം, ദേവാലയം, ആരാധനാവിധികൾ എന്നിവയിൽ അധിഷ്ഠിതമായി സാമൂഹിക ജീവിതം നയിച്ചിരുന്ന കാലഘട്ടമാണ് പ്രവാസത്തിനു ശേഷമുള്ള കാലം. യൂദാഗോത്രം, ദാവീദിന്റെ വംശം, ലേവ്യർ, ജെറുസലേം നഗരം, ദേവാലയം എന്നിവയെ രക്ഷാകര പദ്ധതിയുമായി അഭേദ്യമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എഴുതിയിട്ടുള്ള ഈ ഗ്രന്ഥത്തിന്റെ കർത്താവ് ഒരു ലേവ്യനായിരിക്കാനാണ് സാധ്യത. BC 400-നോടടുത്തായിരിക്കണം ഗ്രന്ഥരചന നടത്തിയിട്ടുള്ളത്. ഘടന. 1 ദിനവൃത്താന്തം 1, 1 മുതൽ 9, 44 വംശാവലി പട്ടിക. യൂദാഗോത്രം, ദാവീദിന്റെ കുടുംബം, ലേവ്യർ, ജെറുസലേം നിവാസികൾ എന്നിവയ്ക്ക് പ്രത്യേക പരിഗണന. 10, 1 മുതൽ 14 സാവൂളിന്റെ അവസാനം. 11, 1 മുതൽ 29, 30 ദാവീദിന്റെ ഭരണം, നാത്താന്റെ പ്രവചനം. 17 ദാവീദിന്റെ മതപരമായ പ്രവർത്തനങ്ങൾ, ദേവാലയ നിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ. 21 മുതൽ 29 എന്നിവയ്ക്ക് പ്രാധാന്യം. 2 ദിനവൃത്താന്തം 1, 1 മുതൽ 9, 31 സോളമന്റെ ഭരണം, ദേവാലയ നിർമ്മാണം, പ്രതിഷ്ഠാസമയത്ത് സോളമന്റെ പ്രാർത്ഥന, ദൈവത്തിൽ നിന്നുള്ള പ്രത്യുത്തരം. 10, 1 മുതൽ 19 ഉത്തരഗോത്രങ്ങൾ വേർപെടുന്നു. 11, 1 മുതൽ 36, 12 യൂദാ രാജാക്കന്മാർ. ദാവീദിന്റെ മാതൃക, ഉടമ്പടിയോടുള്ള വിശ്വസ്തത എന്നിവ മാനദണ്ഡമായി സ്വീകരിച്ചുകൊണ്ട് രാജ്യഭരണം വിലയിരുത്തുന്നു. 36, 13 മുതൽ 23 ജെറുസലേമിന്റെ പതനം.